കഴിഞ്ഞ 2 ദിവസങ്ങളായി ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹോട്ടൽ ടാസ്ക് വളരെയധികം ബോറായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ടാസ്കുകളെ അപേക്ഷിച്ച് വളരെയധികം ബോറായിട്ടാണ് ഈ ഒരു ടാസ്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകം എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഗസ്റ്റുകളാണ് ആ ഒരു ഹോട്ടലിലേക്ക് വന്ന 2 ഗസ്റ്റുകൾ. അതിലൊന്ന് ഷിയാസ് കരീമും മറ്റത് ശോഭാ മേഡമാണ്. അവർ എന്താണ് അവിടെ ചെയ്തത് എന്നുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു ഗസ്റ്റായിട്ടൊരു ഹോട്ടലിലേക്ക് കടന്നു വരുമ്പോൾ ആ ഹോട്ടലിൽ നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ സ്റ്റാഫിൻ്റെ പാവയൊക്കെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ് കളയുകയാണോ ചെയ്യണത്? നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. ഇത് അവിടെ ചെന്നിട്ട് ആ ഒരു അനുമോളുടെ പാവയൊക്കെ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഗസ്റ്റ് ഒരു ഹോട്ടലിലേക്ക് കയറി വന്നാൽ അവിടെ ഉള്ള മാനേജറിൻ്റെ പാവ എടുത്തിട്ട് എറിഞ്ഞ് കളയോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമെന്ന്. പിന്നെ പുറത്ത് നിന്ന് കണ്ടൻറ്റൊക്കെ കണ്ടിട്ട് പുറത്ത് നിന്ന് കണ്ടിട്ട് ലക്ഷ്മീനെ ഫയർ ചെയ്യുന്നു. ലക്ഷ്മി ഉള്ളിലുള്ള പുറത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നടന്ന ആദില നൂറ വിഷയമല്ലേ, ഈ ഒരു സംഭവം നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ ആ കാര്യത്തിന്, ആ ഒരു കാര്യത്തിനെ തുടർന്നിട്ട് ഇവിടെ വന്നിട്ട് ശോഭാ മേഡം അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പുറത്തുള്ള കാര്യങ്ങൾ വച്ചിട്ട് സംസാരിക്കുന്നു ആ ഒരു രീതിയിൽ. പിന്നെ ആളുകളെ ഈ ഒരു ടാസ്കിലേക്ക് ഉപദേശിക്കാൻ പോകുന്നു. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, സംഭവം എന്താണ്? അവർ ഈ ഒരു ഗെയിം കളിച്ച ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് അറിയാൻ പാടില്ല. ഒരു ഗസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതും ഇത്ര ലക്ഷറി ആയിട്ട് ഒരു ജീവിതം ജീവിക്കുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എനിക്കറിയാൻ പാടില്ല കേട്ടോ. പിന്നീട് അവിടെ കൊടുത്തിരിക്കുന്ന ഓരോ ക്യാരക്ടർ, ഹോട്ടലിലുള്ള ഓരോ ക്യാരക്ടർ അവരുടേതായ രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. അല്ലാതെ അവിടെ കൊടുത്തിരുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ റോളല്ല. അതിനകത്ത് എടുത്തു പറയാനുള്ളത് നിവിനാണ്. നിവിനൊരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറിന് ഡോക്ടറിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഇതിന് വിളിച്ചു കഴിഞ്ഞാൽ ചെന്നിട്ട് എന്താണെന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ എമർജൻസി സിറ്റുവേഷനിൽ ഓടിച്ചെന്നിട്ട് ഇത് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് സാധാരണ ഡോക്ടർമാരെ നമ്മൾ കണ്ടേക്കണം. പക്ഷേ ഈ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും കുറച്ച് ഫുഡ് എടുത്തിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്ന് കഴിക്കും. അതേപോലെ തന്നെ അതിൽക്കൂടെ ഇതിൽക്കൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കും. ആ ഒരു അതുപോലത്തെ ഒരു ലേസി ആയിട്ടൊരു ഡോക്ടറിനെ നമ്മൾ ആദ്യമായിട്ട് കാണണം കേട്ടോ. പിന്നീട് ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്ഥാപനത്തിലേക്ക് പുറത്തുനിന്ന് ഒരാൾ കയറി വന്നിട്ട് ആ സ്ഥാപനത്തിൻ്റെ ഉള്ളിലുള്ള ഒരാളെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ചോദിക്കൂലേ? ഇവിടെ ഒരു മനുഷ്യനും ഒന്നും ചോദിക്കില്ല, ചുമ്മാ ഇങ്ങനെ വായും വിഴുങ്ങി ഇങ്ങനെ നിൽക്കുവാണ്, എന്നാ സംഭവം എന്ന് പോലും മനസ്സിലാക്കാതെ. ഞാൻ പറയണത് ഷിയാസ് കരീമിൻ്റെ കാര്യമാണ്. ഷിയാസ് കരീം പുറത്തുനിന്ന് വന്നേക്കണ ഒരു ഗസ്റ്റാണ്. ഗസ്റ്റാണെങ്കിൽ എന്തായിക്കോട്ടെ, അത്ര മുതലാളി ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, വന്നിട്ട് അവിടുത്തെ മാനേജറിൻ്റെ ഒരു പാവ എടുത്തിട്ട് ഹോട്ടലിൻ്റെ പുറത്തേക്ക് എറിയുവാണ്. ആ ഒരു സംഭവത്തിൽ എന്നാ അനുമോള് കിടന്ന് കരഞ്ഞിട്ട് ഒരു മനുഷ്യനും ചോദിക്കുന്നില്ല. എന്താണ് അത്ര നാൾ 40 ദിവസം അവിടെ ഒരുപോലെ നിന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമ്മുടെ ഒരു വീട്ടിലേക്കാണ് കയറി വരുന്നത്. ആ ഒരു വീട്ടിൽ നിന്ന് കയറി വന്ന ഒരാളുടെ സാധനം എടുത്ത് എറിയുമ്പോൾ അവിടുത്തെ മനുഷ്യന്മാർ തന്നെ ഒന്നും മിണ്ടാത്ത, അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. അനീഷിനെ കൊണ്ട് പറഞ്ഞ ജോലികളല്ലാണ്ട് അതിന് അപ്പുറത്തേക്ക് ബാക്കി അനീഷിൻ്റെ മുഖത്തേക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ അനുമോളെ യക്ഷി രൂപത്തിൽ മേക്കപ്പ് ഇടാൻ പറയുന്നു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നോ പറയാത്ത എന്താണ്? ഒരു ഗസ്റ്റ് ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ പോയി റൂം എടുക്കാൻ പോവുക, അവിടെ ഹോട്ടൽ സ്റ്റാഫ് ഒരു മാനേജർ വരുവാണ്. മാനേജറിൻ്റെ മുഖത്ത് നമ്മൾ എന്തായാലും ഒരു യക്ഷിയുടെ രൂപം വരച്ച് വയ്ക്കുമോ? അല്ലെങ്കിൽ അവിടെ മാനേജർക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുമോ? അല്ലെങ്കിൽ അവിടുത്തെ പണിക്കാരൻ അവിടെ തൂത്തോണ്ടിരിക്കണ ഒരു പണിക്കാരനെ പോയിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുമോ? എന്താണ് ഈ ഒരു ഇത്ര നാളും ഇവർ ഈ ഒരു ടാസ്ക്കൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് ബിഗ് ബോസിൽ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാരല്ലേ ഇത് കണ്ടിട്ട് തന്നെ ചിരിയാവണം. അപ്പോൾ ഒരു ടാസ്ക് എന്നൊരു ഗസ്റ്റ് ആയിട്ട് വരുമ്പോൾ ആ ഗസ്റ്റിൻ്റേതായ ഒരു രീതിയിൽ അല്ലേ പെർഫോം ചെയ്യേണ്ടത്? അവിടുത്തെ തൂത്തോണ്ടിരിക്കണ ആളെ പോയിട്ട് മേക്കപ്പ് ഇട്ട് കൊടുക്കണ ഏതെങ്കിലും ഒരു ഗസ്റ്റിനെ കാണിച്ചു തരാൻ പറ്റുമോ? അതേപോലെ തന്നെ പിന്നെ അവിടെ ഉള്ള പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഓരോരോ വിഷയങ്ങളിലേക്കൊക്കെ ആക്കുന്നു. ആ ഒരു കാര്യങ്ങൾ.